ആനപ്പന്തി കവല മുതൽ ആനപ്പന്തി വരെയുള്ള മൂന്നര കിലോമീറ്റർ ദൂരം റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് യാത്രക്കാർ ദുരിതത്തിൽ. ജൽജീവൻ മിഷൻ പൈപ്പിടൽ വൈകുന്നതും റോഡ് പുനർനിർമ്മിക്കാൻ തടസ്സമാകുന്നു. വള്ളിത്തോട് നിന്നും ആനപ്പന്തി അങ്ങാടിക്കടവ് കരിക്കോട്ടക്കരി ഭാഗത്തേക്കുള്ള യാത്രക്കാരാണ് ഏറെ ദുരിതത്തിലായിട്ടുള്ളത്. ആനപ്പന്തി കവലയിലും സെന്റ് ജൂഡ് നഗറിലും ഓടിച്ചകുന്നിലും റോഡിൽ വലിയ കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. സ്കൂൾ, കോളേജ് ഉൾപ്പെടെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് എത്തുന്ന വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് ഏറെ ബുദ്ധിമുട്ടിലായത്.
ശോചനീയാവസ്ഥ എന്ന് പറഞ്ഞാൽ ഏറ്റവും വിഷമം നമ്മളെപ്പോലെ ഈ ഇരുചക്ര വാഹനത്തിനാണ്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ഇപ്പോൾ പുലരാൻ കാലത്തൊരു അഞ്ച് അഞ്ചര മണിക്കൊക്കെ ഇതിലേ പോകുന്നതാണ്. മിക്കവാറും ഇതിൻ്റെ അപ്പുറമൊക്കെ വലിയ കുഴിയുണ്ട്. അതിലൊക്കെ വീണാൽ
അപകടമാണ്.
പിന്നെ അപകടം എന്ന് പറഞ്ഞാൽ നമ്മളടക്കം പോവില്ലേ.
എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുന്ന് ആനപ്പന്തി അവിടുന്ന് ഇങ്ങോട്ട് വരുന്നതിൻ്റെ ഇവിടം വരെയുള്ള റോഡ് ഒരു വർഷമായിട്ട് ഇവർ പൊളിച്ചിട്ടേക്കുവാണ്. ഏകദേശം ഇപ്പോൾ കഴിഞ്ഞ ഡിസംബറിന് ഇവർ ഈ പണി തുടങ്ങിയത്. ഇതുവരെ ഇതിനൊരു നടപടിയുമില്ല. ഇവിടെ നിന്നല്ല, ഇതിൻ്റെ അപ്പുറത്തേക്കെല്ലാം മാറിയാലെല്ലാം ഒരു വണ്ടിക്ക് ഇവിടെ ചവിട്ടിയും കിട്ടത്തില്ല, ഒന്നുമില്ല. എല്ലാവരും മറിഞ്ഞു വീഴില്ല.
അങ്ങാടിക്കടവ് ഇരിട്ടിയിലേക്ക് തന്നെ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മലയോര ഹൈവേ ആണിത്. ഇതിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. വലിയ കുഴികൾ, വളരെ ആഴത്തിലുള്ള ഗർത്തങ്ങളായി മാറാൻ പോവാണ്. അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിക്കണം. അല്ലെങ്കിൽ വലിയ അപകടങ്ങൾ നമ്മളെ ഈ നാട്ടിലുണ്ടാവും. അത് വന്നതിന് ശേഷമാണ് സാധാരണ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അധികൃതർ ഇടപെടുന്നത്. അതിന് കാരണമാക്കരുത്. എത്രയും പെട്ടെന്ന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് ഭരണാധികാരികളോട് അഭ്യർത്ഥിക്കുകയാണ്.
മഴക്കാലം ആരംഭിച്ചതു മുതൽ തുടരുന്ന റോഡിന്റെ ശോചനീയാവസ്ഥ മഴയ്ക്ക് അല്പം ശമനം വന്നിട്ടും അധികൃതർ വേണ്ടത്ര പരിഗണന നൽകുന്നില്ല. കുഴിയിൽ വീണ് ചെറുതും വലുതുമായ വാഹനങ്ങൾക്ക് സംഭവിക്കുന്ന കേടുപാടുകളും ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും ഇവിടെ നിത്യസംഭവമാണ്. ജലജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പിടൽ പൂർത്തിയായാൽ മാത്രമേ റോഡ് വീതി കൂട്ടി ടാറിംഗ് പൂർത്തീകരിക്കാൻ കഴിയുകയുള്ളൂ. രണ്ട് വകുപ്പുകളും പരസ്പരം പഴിചാരി മത്സരിക്കുമ്പോൾ ദുരിതത്തിലാകുന്നത് യാത്രക്കാരാണ്. നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡിൽ ഓരോ ദിവസവും കുഴിയുടെ വലിപ്പം വർദ്ധിച്ചു വരികയാണ്. കുഴികളിൽ നിക്ഷേപിച്ച കോറി വേസ്റ്റ് ഉൾപ്പെടെ റോഡിൽ ചിതറിക്കിടന്ന ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവം. റോഡിന്റെ പൂർണ്ണമായും തകർന്ന ഭാഗങ്ങളിൽ കുഴികൾ അടച്ച താൽക്കാലിക സംവിധാനം ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എത്ര സമയമായി? എടാ നിക്കട, ഇതിപ്പോ സ്റ്റാർട്ടാവും.
ആ പറ്റിയേ രമേശ, ഇതേനി മാറ്റാനായില്ലേ? ഇത് ഇപ്പോഴത്തേക്ക് പോന്നേ.
എടാ വീട് പണി നടക്കുന്നുണ്ട്, ടൈല് വാങ്ങാൻ വേണ്ടി പോകുന്നയാ.
ഇനി ടൈലെടുക്കാനല്ലേ പോന്ന്? നേരെ ബിൽഡക്കറിലേക്ക് വിട്ടോ ഇനി. അതാ നല്ലേ. ബിൽഡക്കർ, easy electronics, wood mart furniture തുടങ്ങി ഇവരെ എല്ലാ ഷോറൂമുകളിലും വിലക്കുറവിൻ്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്താണ്. നമ്മളിപ്പോൾ ആടുന്ന വരുന്നത്.
എന്നാ പിന്നെ വേഗം പോയിക്കോ.
വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്ത്.
Tiles, marble, sanitary, furniture, electronics, hardware തുടങ്ങി എന്തു വാങ്ങിയാലും നിങ്ങളെ കാത്തിരിക്കുന്നത് ഒട്ടനവധി ടൂ വീലറുകൾ. നിങ്ങൾ എത്ര തുകയ്ക്കാണോ പർച്ചേസ് ചെയ്തത്, ആ തുക നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ഇരിട്ടി മട്ടന്നൂർ ബിൽഡക്കർ ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്.